അങ്കിൾ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശ്യാമയും ഞാനും കസിൻസ് അല്ലേ? അമ്മാവൻ്റെ മകളെ കല്യാണം കഴിക്കാൻ ഇതാ പഴയ കാലഘട്ടമൊന്നും അല്ലല്ലോ.
സുഭദ്രേച്ചി അത് തന്നെ പറഞ്ഞത്. പിന്നെ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ആലോചിക്കാവുന്നൊരു മനസ്സായിരുന്നു എനിക്കും.
എനിക്കൊരു മനസ്സുമില്ല. വിസ്മയുടെ കാര്യം വേണ്ടാന്ന് ഞാൻ അങ്കിളിനോടാ പറഞ്ഞത്. അപ്പോഴെങ്കിലും മനസ്സിലാക്കണ്ടേ എനിക്കിപ്പോൾ കല്യാണത്തിന് താല്പര്യമില്ലാന്ന്.
മഹി എന്തോ സ്വപ്നം കണ്ടു. മുത്തശ്ശി നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം നടത്തണമെന്ന് പറഞ്ഞോന്നോ മറ്റോ.
നമ്മൾ അങ്ങനെ എന്തൊക്കെ സ്വപ്നങ്ങൾ കാണുന്നു, അതൊക്കെ നടക്കണമെന്നുണ്ടോ? ഞാൻ നാളെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്ന സ്വപ്നം കണ്ടാ രാവിലെ എഴുന്നേറ്റ് ഇലക്ഷന് നിൽക്കാൻ പറ്റുമോ? അമ്മേ, ഞാൻ ശ്യാമയെ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. ഇത്രയും നാൾ പെങ്ങളെപ്പോലെ കരുതിയ ഒരാളെ എങ്ങനെയാ പെട്ടെന്നൊരു ദിവസം ഭാര്യയായിട്ട് സങ്കല്പിക്കാൻ പറ്റുന്നേ?
നീ ഈ കാരണങ്ങളെല്ലാം ഇതേപോലെ മഹിയോട് നേരിട്ടങ്ങ് പറഞ്ഞാ മതി. അതോടെ ഈ ആലോചനാ പരിപാടി അവൻ നിർത്തിക്കോളും. ഞാൻ പറഞ്ഞ മഹി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ നോക്കും. നീ പറയുമ്പോ ഈ ചാപ്റ്റർ അതോടെ അങ്ങ് ക്ലോസ് ആവും.
ശരി, ഞാൻ പറഞ്ഞോളാം. ഈ പരിപാടി ഇതോടെ എല്ലാവരും അവസാനിപ്പിക്കണം.
ആ, അങ്ങനെ പറഞ്ഞാ പറ്റില്ല ആദർശേ.
അതെന്താ?
ശ്യാമയുടെ ആലോചന നിനക്ക് വേണ്ടാന്ന് പറഞ്ഞത് ന്യായമാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ വിവാഹാലോചനകൾ എല്ലാവരും അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് അത് പറ്റില്ല. മോനെ, ആറു മാസത്തിനുള്ളിൽ നിന്റെ വിവാഹം നടത്തണമെന്ന് സുഭദ്രേച്ചി പറഞ്ഞ നീ മറന്നുപോയോ?
ഇതൊക്കെ അത്ര സീരിയസ് ആക്കണോ അമ്മേ?
വേണം. നിന്റെ വിവാഹം നടന്നു കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത് നിനക്കിഷ്ടമുള്ള പെൺകുട്ടിയായിരിക്കണമെന്നായി എന്റെ മനസ്സിൽ. അതിനാ നിനക്ക് സമയം തന്നിരിക്കുന്നത്. അതിന് നിനക്ക് സാധിച്ചില്ലെങ്കിൽ മാത്രം ഞങ്ങൾ പെൺകുട്ടിയെ കണ്ടെത്തും. പക്ഷേ അപ്പൊ നീ എക്സ്ക്യൂസ് ഒന്നും പറയരുത്. നിന്റെ നല്ലതിനു വേണ്ടിയാ ഇതെല്ലാം പറയുന്നതെന്ന് നീ എന്താ മനസ്സിലാക്കാത്തത്?
എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കൂടി താല്പര്യമുള്ളതാവണ്ടേ?
ഇപ്പൊ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. വിവാഹം കഴിയുന്നോണ്ട് ഇതൊക്കെ അങ്ങ് മാറും.
അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യും. എന്തായാലും കുറച്ചുനാൾ എനിക്ക് സമയം തന്നിട്ടുണ്ടല്ലോ. അത് തീരും വരെ വേറൊരാലോചനയെക്കുറിച്ചും ഇനി പറയരുത്.
ഇല്ല.
ശരി.
എന്തു പറ്റി ചേച്ചി ഇത്ര വിഷമിച്ചിരിക്കുന്നേ? അച്ഛൻ വഴക്ക് പറഞ്ഞെന്ന് കേട്ടു, ഉള്ളതാണോ?
ഞാൻ പഠിക്കുന്നതിന്റെ കാര്യം പറഞ്ഞ അച്ഛൻ ദേഷ്യപ്പെട്ടത്. ഇനി ഞാൻ അവിടെ പഠിപ്പിക്കുന്നെന്ന് കൂടി അച്ഛൻ അറിഞ്ഞാലോ?
കൊന്നുകളയും. അവിടുത്തെ കൂട്ടുകാരനെ വായി നോക്കുന്നുണ്ടെന്ന് കൂടി അറിഞ്ഞോ രണ്ടു പ്രാവശ്യം കൊന്നുകളയും.
ഷോ, ആകെ ടെൻഷനായല്ലോ.
അങ്ങനെ പേടിക്കാൻ മാത്രമൊന്നുമില്ല ചേച്ചി.
അതെന്താ?
അതൊക്കെ അച്ഛൻ അറിയാതെ നമ്മൾ ശ്രദ്ധിക്കണം.
അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാലും ടെൻഷനാ.
എന്നാ പിന്നെ പഠിപ്പിനെ നിർത്തി വീട്ടിൽ വന്നിരിക്കേ. അല്ലെങ്കിൽ അച്ഛന്റെ മുഖത്ത് കാര്യം പറയാനുള്ള തന്റേടം വേണം.
ഇതൊന്നും നടക്കുന്ന കാര്യമല്ല.
എങ്കിൽ ടെൻഷൻ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. വരുന്നത് വഴിക്ക് വെച്ച് കാണാന്ന് കരുതി മുന്നോട്ട് പോവാം.